നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാം, നിങ്ങൾ രാത്രി കുറേ ഉറക്കൊഴിച്ചിട്ട് നേരം വെളുക്കോളം പഠിച്ച് സുബഹിയോടുകൂടെ അങ്ങ് ഉറങ്ങി, അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ചിട്ട് ഉറങ്ങി, രാത്രി മുഴുവൻ ഉറക്കൊഴിച്ച് നിങ്ങൾ പഠിച്ചത് കൊണ്ട് പഠിച്ചു എന്ന സമാധാനമല്ലാതെ എക്സാം ഹാളിൽ ചെന്നിരുന്നാൽ ഓർമ്മ കിട്ടില്ല. മെമ്മറി വർക്ക് ചെയ്യണമെങ്കിൽ ശരിക്കും ഉറങ്ങണം. ഏറ്റവും നല്ലത് early to bed, early to rise. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഔറാദുകളും ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് റാഹത്തിൽ കിടക്കുക. സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റോളൂ. സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് 1 മണിക്കൂർ പഠിക്കുന്നത് പാതിരാത്രി 3 മണിക്കൂർ എടുത്ത് പഠിക്കുന്നതിന് പകരം 1 മണിക്കൂർ മതി സുബഹിക്ക് ശേഷം, അല്ലെങ്കിൽ സുബഹിന്റെ തൊട്ട് മുമ്പ്. നല്ല ഉണർവും ഉന്മേഷവും കിട്ടുന്ന സമയമാണ്. രാത്രി ഉറക്കൊഴിക്കരുത്. പഠിക്കുന്ന മക്കൾ ശ്രദ്ധിക്കുക. എക്സാം അല്ലേ എന്ന് വിചാരിച്ച് ഉറക്കൊഴിച്ചിട്ട് കാര്യമില്ല. ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി ഉറക്കൊഴിച്ചിട്ട് എന്താ കാര്യം? ഓർമ്മ നിൽക്കണ്ടേ? ഓർമ്മ നിൽക്കണമെങ്കിൽ, മെമ്മറി വർക്ക് ചെയ്യണമെങ്കിൽ ശരിക്കും ഉറങ്ങണം. അതുകൊണ്ട് രാവിലെ അതിനേരത്തെ എഴുന്നേൽക്കുക. എന്നിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്യുക, പഠിക്കാനുള്ള.